നമസ്കാരം. 2011 ഏപ്രിൽ 3 പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രാവിശ്യയിലെ ദര്യാഖൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ശ്മശാനത്തിൽ ഒരു ചെറിയ കുടുംബം എത്തിയിരിക്കുകയാണ്. തലേ ദിവസം അവരുടെ വീട്ടിലെ ഒരു പെൺകുട്ടിയെ അടക്കം ചെയ്ത സ്ഥലത്തേക്കാണ് അവരെത്തിയത്. തലേദിവസം ആ അടക്കത്തിൽ പങ്കെടുക്കാൻ പറ്റാതെ പോയ ചില ബന്ധുക്കളൊക്കെ വീട്ടിൽ വന്നപ്പോൾ അവരെ വിളിച്ചുകൊണ്ട് വീട്ടുകാർ ശ്മശാനത്തിലേക്ക് വന്നതാണ്. ആ ശ്മശാനത്തിലേക്ക് കടന്ന അവർ ആ പെൺകുട്ടിയെ അടക്കിയ കബറിന്റെ അടുത്തെത്തി. അവിടെ എത്തിയ ആ ആൾക്കൂട്ടം പെട്ടെന്ന് അമ്പരപ്പോടെ ആ ഖബറ് ഉള്ള സ്ഥലത്തേക്ക് അറിയാതെ അങ്ങനെ നോക്കി നിന്നു പോവുകയാണ്. അവർ സ്തംഭിച്ച് നിന്നുപോയി എന്ന് പറയാം. തലേദിവസം ആ പെൺകുട്ടിയെ അടക്കം ചെയ്ത ഖബറിലെ മണ്ണ് പുറത്തേക്ക് വീണ് കിടക്കുകയാണ്. ശരിക്കും ആ ഖബറിൽ നിന്ന് മണ്ണ് ഒരുപാട് രണ്ട് വശത്തേക്ക് നീക്കിയിട്ടിരിക്കുകയാണ്. ആ കാഴ്ച കണ്ട ആ പെൺകുട്ടിയുടെ സഹോദരൻ ഉടൻ തന്നെ അവിടുത്തെ പള്ളിയിലെ അധികാരികളെ വിവരം അറിയിച്ചു. അവിടെ ഓടിയെത്തിയ ആ പള്ളി കമ്മിറ്റിക്കാരും ആ കാഴ്ച കണ്ട് ശരിക്കും ഞെട്ടിത്തെറിച്ചു പോയിരിക്കുകയാണ്. ഒത്തിരിയേറെ മണ്ണ് ആ കബറിൽ നിന്ന് പുറത്തേക്ക് വാരിയിട്ടിരിക്കുകയാണ്. എന്തോ ഒരു അസ്വാഭാവികമായ കാര്യം അവിടെ സംഭവിച്ചു. ഡെഡ് ബോഡിയൊക്കെ നമ്മൾ കുഴിച്ചിടുമ്പോൾ പട്ടികളോ മറ്റ് ജീവികളൊക്കെ വന്ന് ചിലപ്പോൾ ആ സ്ഥലം കുഴിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതാണെന്ന് അറിയാനായി അവരെ പരിസരം സൂക്ഷിച്ചു നോക്കിയപ്പോൾ അങ്ങനെ ഒരു ജീവിയും വന്നതിൻ്റെ ഒരു ലക്ഷണവും കാണുന്നില്ല. ആ കാര്യം ഉറപ്പായതും നാട്ടുകാർ ഉടൻ വിവരം പോലീസിനെ അറിയിച്ചു. പോലീസും സംഭവ സ്ഥലത്തെത്തി. പോലീസിന്റെ സാന്നിധ്യത്തിൽ പള്ളി കമ്മിറ്റിക്കാരും നാട്ടുകാരും ആ പെൺകുട്ടിയുടെ ബന്ധുക്കളും കൂടി ആലോചിച്ച് ആ ഖബറ് തുറക്കാൻ തീരുമാനിച്ചു. ആ കുഴിയിൽ ഇട്ടിരുന്ന മണ്ണ് മുഴുവൻ മാറ്റിയതും സകലരും അമ്പരപ്പോടെ ആ കാര്യം മനസ്സിലാക്കുകയാണ്. അതിനകത്ത് തലേദിവസം അവരടക്കം ചെയ്ത ആ ഡെഡ് ബോഡി ഇല്ല. ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി തലേദിവസം രാത്രി ആരോ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. അത് മൃഗങ്ങളുടെ എന്നും പണിയല്ല, മനുഷ്യരാരോ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. വളരെ ശ്രദ്ധാപൂർവം അവിടെ നിന്ന് ആ ബോഡി എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. എന്തിന്? ആ ചോദ്യമാണ് പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സിലേക്ക് വന്നത്. മരിച്ചുപോയ ഒരാളുടെ ഡെഡ് ബോഡി ചിലപ്പോൾ ഈ മെഡിക്കൽ കോളേജ് പോലുള്ള സംവിധാനക്കാർ അടിച്ചുകൊണ്ട് പോകാറുണ്ട്. ഡെഡ് ബോഡികൾ പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ലഭിക്കാനായി പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾ ഡെഡ് ബോഡി അടിച്ചു കൊണ്ടുപോകുന്ന കഥകളൊക്കെ പലരും കേട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതാണോ? അങ്ങനെ ഒരു സംശയം തോന്നിയതും പോലീസ് സമീപത്തുള്ള മെഡിക്കൽ കോളേജിലൊക്കെ ഒരു അന്വേഷണം ആരംഭിച്ചു. അതേ സമയത്ത് തന്നെ നാട്ടുകാർ ആരായിരിക്കാം ആ ബോഡി കുഴിച്ചെടുത്തെന്ന് അറിയാനുള്ള ഒരു അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ പല വിവരങ്ങളും ശേഖരിക്കുമ്പോഴാണ് തലേദിവസം ഈ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ഒരാള് അയാൾ കണ്ട ഒരു കാഴ്ച ഓർത്തെടുത്തത്. രണ്ട് ചെറുപ്പക്കാരെ അസ്വാഭാവികമായ ശൈലിയിൽ അയാൾ അവിടെ കണ്ടിരുന്നു. അവര് ആ ശവസംസ്കാരത്തിന്റെ ഭാഗമായി അവിടെ എത്തിയതല്ല എന്ന് അയാൾക്ക് 100% ഉറപ്പാണ്. ചടങ്ങിൽ പങ്കെടുക്കുന്ന ആളുകൾ വരികയും നിൽക്കുകയും ചെയ്യുന്നതിനൊക്കെ ഒരു രീതിയുണ്ട്. ഇതല്ല. അയാൾ കണ്ട ആ രണ്ടു പേർക്കും ആ ചടങ്ങിൽ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അവർ മാറി നിന്ന് വെറുതെ അത് വീക്ഷിക്കുകയായിരുന്നു. അയാൾ ആ ചടങ്ങിൽ പങ്കെടുക്കാനായി വന്ന സമയത്തായതുകൊണ്ട് അയാൾ പിന്നീട് അതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നില്ല എന്നതാണ് സത്യം.
പക്ഷെ ഇപ്പോൾ ഈ സംഭവ വികാസങ്ങളൊക്കെ കേട്ടപ്പോൾ അയാൾക്ക് ആ ചെറുപ്പക്കാരിൽ ഒരു സംശയം തോന്നി. അയാളത് പറഞ്ഞപ്പോൾ ഈ പള്ളിയുടെ ആ ശ്മശാനത്തിന്റെ ഗാർഡെന്ന് വിളിക്കാൻ കഴിയുന്ന ഒരാളുണ്ട്, ഒരു സൂക്ഷിപ്പുകാരൻ. അയാളും ആ കാര്യം ഓർക്കുന്നുണ്ട്. രണ്ട് ചെറുപ്പക്കാരെ അയാളും കണ്ടിരുന്നു. അതിൽ ഒരാളുടെ കൈവശത്ത് ഒരു മൺവെട്ടിയും ഉണ്ടായിരുന്നു. മൺവെട്ടിയുമായി ശ്മശാനത്തിന് സമീപത്തുള്ള ആ ചെറു റോഡിലൂടെ അവര് നടന്നു പോകുന്നതാണ് അയാൾ കണ്ടത്. അതിൽ അസ്വാഭാവികമായ ഒന്നും അയാൾക്ക് ആ സമയത്ത് തോന്നിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ചിരുന്നുമില്ല. പക്ഷെ ഇപ്പോ കഥ ഇത്രയും വരെ എത്തിയപ്പോ അത് അയാൾ ഓർത്തെടുത്തു. ഈ വിവരങ്ങളൊക്കെ നാട്ടുകാർ ക്രോഡീകരിച്ച് പിറ്റേന്ന് പോലീസിനെ അറിയിച്ചു. പോലീസിനോട് കാര്യങ്ങൾ പറഞ്ഞ ആളുകൾ അവർക്ക് സംശയമുള്ള ആ ചെറുപ്പക്കാരെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിനോട് പറഞ്ഞു. ഫർമാൻ എന്നും ആരിഫ് അലി എന്നും വിളിക്കുന്ന രണ്ട് സഹോദരങ്ങളെയാണ് അവർക്ക് സംശയം. അവരെ വീട് ആ പള്ളിയുടെ അടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ്. ആ വീട്ടിൽ അവർക്ക് പുറമെ അവരുടെ ഉപ്പയും പിന്നെ സഹോദരിയുമാണ് ഉള്ളത്. ആ കാര്യങ്ങളൊക്കെ ആ പള്ളി കമ്മിറ്റിക്കാർക്കും അറിയാം. ആരിഫ് അലിയും ഫർമാനും ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന ആളുകളാണ്. അവന്മാരെ കുറിച്ച് പള്ളി കമ്മിറ്റിക്കാർക്കും ഒരു നല്ല അഭിപ്രായമൊന്നുമല്ല ഉള്ളത്. അതുകൂടി അവർ പങ്കുവച്ചപ്പോൾ പോലീസ് ആ ഫർമാനെയും ആരിഫ് അലിയും ഒന്ന് കാണാം എന്ന് തീരുമാനിച്ചു. പോലീസ് സംഘവും നാട്ടുകാരും പള്ളി കമ്മിറ്റിക്കാരും എല്ലാം കൂടി ഈ ആരിഫിന്റെ വീട്ടിലെത്തി. അവർ വീട്ടിലെത്തുന്നത് ഏപ്രിൽ 4-നാണ്. അവർ വീടിന്റെ കോളിംഗ് ബെൽ അടിച്ചു. വാതിൽ തുറന്നത് പ്രായമുള്ള ഒരു വ്യക്തിയാണ്. പോലീസ് ആരിഫിനെ കുറിച്ചും ഫർമാനെ കുറിച്ചും അയാളോട് ചോദിച്ചപ്പോൾ ആരിഫ് അവിടെ മുറിക്കകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ടെന്നുള്ള കാര്യം അയാൾ പോലീസിനോട് പറഞ്ഞു. പോലീസ് അയാൾക്കൊപ്പം വീടിനകത്തേക്ക് കടന്നു. വീടിനകത്തേക്ക് പോലീസ് കടന്നതും ആ പ്രായമുള്ള മനുഷ്യൻ മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ആരിഫിനെ വിളിച്ചുണർത്തി. ആരിഫിനെ വിളിച്ചുണർത്തിയത് അവന്റെ ഉപ്പയാണ്. ഉപ്പയ്ക്കൊപ്പം പുറത്തേക്ക് വന്ന ആരിഫ് പോലീസിനെ കണ്ടപ്പോ ഒന്ന് പരിങ്ങി. അവന്റെ പരിങ്ങൽ പോലീസിന്റെ ശ്രദ്ധപ്പെടുകയും ചെയ്തു. തികച്ചും അപ്രതീക്ഷിതമായി നമ്മുടെ വീടിനുള്ളിൽ പോലീസിനെ കണ്ടാൽ ആരായാലും ഒന്ന് പരിങ്ങുമല്ലോ. അങ്ങനെ ഒരു പരിങ്ങലാണ് അവനുണ്ടായതെന്ന് വ്യക്തവുമാണ്. എന്തായാലും പോലീസ് ആ വീട് ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. പോലീസ് അവിടെ വന്നിരിക്കുന്നത് ആ പള്ളിയിൽ നിന്ന് മിസ്സായിരിക്കുന്ന ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി തിരക്കിയാണല്ലോ. അതുകൊണ്ടാണ് പോലീസ് ആ വീട് പരിശോധിച്ചു തുടങ്ങിയത്. അവിടെ അടുക്കളയും മറ്റ് സംവിധാനങ്ങളും ഒക്കെ പരിശോധിച്ച പോലീസ് അടഞ്ഞു കിടക്കുന്ന ഒരു മുറിയുടെ മുന്നിലെത്തി. ആ മുറി പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. പോലീസ് ആവശ്യപ്പെട്ടപ്പോ ആരിഫ് ആ മുറി തുറന്നു കൊടുത്തു. ആ മുറി തുറക്കപ്പെട്ടതും പോലീസ് ഉദ്യോഗസ്ഥർ ആ മുറിക്കുള്ളിലേക്ക് കടന്നു. അവിടെ ഒരു മേശ ഇരിപ്പുണ്ട്. ആ മേശയുടെ മുകളിൽ ഒരു പാത്രമുണ്ട്. പോലീസ് നടന്നെത്തിയത് ആ പാത്രത്തിന്റെ അടുത്തേക്കാണ്. ആ പാത്രത്തിനകത്ത് ഇറച്ചിക്കറിയുണ്ട്. അതിന് സമീപത്തായി മേശപ്പുറത്ത് ഒരു വലിയ തടി ഇരിക്കുകയാണ്. നമ്മൾ ഇറച്ചിയൊക്കെ വെട്ടാൻ ഉപയോഗിക്കുന്ന നല്ല കട്ടിയുള്ള തടിയാണ് അവിടെ മേശപ്പുറത്ത് ഇരിക്കുന്നത്. ആ തടിയുടെ മുകളിൽ ഒരു കത്തിയുമുണ്ട്. നല്ല വീതിയുള്ള നല്ല കത്തി, ഇറച്ചി വെട്ടുന്ന അതേ കത്തി. അതിനു പുറമെ ആ മേശയിൽ ചാരി ഒരു ചെറിയ കോടാലി വെച്ചിട്ടുണ്ട്. ആ കോടാലിയിലും ആ മേശയിലും ആ കത്തിയിലും ആ വലിയ തടിയിലും അതുപോലെ ആ പ്ലേറ്റിലും ഒക്കെ കൊഴുപ്പ് പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. നമ്മൾ സ്ഥിരമായി മാംസം കൈകാര്യം ചെയ്യുമ്പോൾ പറ്റിപ്പിടിക്കുന്ന ശൈലിയിലുള്ള കൊഴുപ്പാണ് അവിടെ മുഴുവൻ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. ആ കാഴ്ച കണ്ട അന്വേഷണ ഉദ്യോഗസ്ഥൻ പെട്ടെന്നാണ് മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ആ മേശയുടെ അടിയിൽ നിന്ന് കൂട്ടത്തോടെ ഉറുമ്പുകൾ വരി വരിയായി സമീപത്തുള്ള കട്ടിലിന്റെ അടിയിലേക്ക് പോവുകയാണ്. കട്ടിലിനടിയിലേക്കുള്ള ആ ഉറുമ്പിന്റെ ആ യാത്ര കണ്ട പോലീസുകാർ അവിടെ കുനിഞ്ഞ് കട്ടിലിന് അടിയിലേക്ക് നോക്കിയപ്പോൾ അവിടെ രണ്ട് വലിയ ചാക്കുകൾ കിടക്കുന്നതാണ്. അവരാ രണ്ട് ചാക്കും വലിച്ചു പുറത്തെടുത്തു. അതിനകത്ത് വളമാണ്. ഇവന്മാരെന്തിനാ വളം വീടിനകത്ത് മുറിക്കുള്ളിൽ കട്ടിലിനടിയിൽ കൊണ്ട് വയ്ക്കുന്നത്? അങ്ങനെ ചോദ്യമാണ് ആ വളം കണ്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ തോന്നിയത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ വളത്തെക്കുറിച്ച് ആരിഫിനോട് എന്തോ ചോദിച്ചു തുടങ്ങിയതും കൂടെയുള്ള പോലീസുകാരൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ ആ കട്ടിലടിയിലേക്ക് നോക്കി. അങ്ങനെ ആ പോലീസുകാരൻ പറഞ്ഞതും അന്വേഷണ ഉദ്യോഗസ്ഥൻ വീണ്ടും കുനിഞ്ഞ് കട്ടിലിന്റെ അടിയിലേക്ക് നോക്കി. അവരെ കണ്ട ആ ഉറുമ്പിന്റെ വരി ഈ വളത്തിന്റെ ചാക്ക് കഴിഞ്ഞിട്ട് പിന്നെയും മുന്നോട്ട് പോവുകയാണ്. വളത്തിൽ എന്തായാലും ഉറുമ്പിന്റെ ഒരു സാന്നിധ്യമില്ല. ആ ഉറുമ്പുകൾ ആ കട്ടിലിന്റെ അടിയിൽ കൂടി ചുവരിന്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. ചുവരിനോട് ചേർന്ന് പിന്നെയും ഒരു വലിയ ബാഗ് ഇരിക്കുന്നത് അപ്പോഴാണ് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവരാ ബാഗ് വലിച്ച് പുറത്തെടുത്തു. ആ ബാഗ് പുറത്തെടുത്ത പോലീസ് അതിന്റെ സിപ്പൊന്ന് നീക്കിയതും ശരിക്കും അവര് ഞെട്ടി. ഞെട്ടിപ്പോയ പോലീസ് ഉടൻ ആ ബാഗുമായി ആ മുറിന്ന് പുറത്തിറങ്ങി വീടിന്റെ പുറത്തേക്ക് വന്നു. ഈ സമയത്ത് ആ വീടിന് പുറത്ത് ഒത്തിരിയേറെ ആളുകൾ നിൽപ്പുണ്ട്. പള്ളി കമ്മിറ്റിക്കാരും നേരത്തെ ആ പെൺകുട്ടിയുടെ ഖബറിലേക്ക് അന്വേഷിച്ചെത്തിയ ആ പെൺകുട്ടിയുടെ ബന്ധുക്കളെല്ലാം അവിടെയുണ്ട്. അവിടെ മുന്നിലേക്കാണ് ആ നീളമുള്ള ബാഗ് പോലീസ് കൊണ്ടുവച്ചത്. അവരുടെ മുൻപിൽ വെച്ച് ആരിഫ് അലിയെ കൊണ്ട് പോലീസ് ആ ബാഗ് തുറപ്പിച്ചു. ആ ബാഗിലെ സിബ് ഇങ്ങനെ തുറന്നു വരുമ്പോ ശരിക്കും അമ്പരപ്പിക്കുന്ന ആ കാഴ്ച നാട്ടുകാരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. കാണാതെ പോയ ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി ഇതാ ആ ബാഗിനകത്തിരിക്കുന്നു. അവിടെ ഉടൻ തന്നെ ആ വീട്ടിൽ നിന്ന് ഒരു പായ എടുത്ത് വിരിച്ചതിന് ശേഷം പോലീസ് ആരിഫ് അലിയോട് ആ ബോഡി എടുത്ത് പുറത്തു വയ്ക്കാൻ പറഞ്ഞു. അയാള് ആ ബാഗിൽ നിന്ന് ആ ബോഡി എടുത്ത് ആ പായിലേക്ക് കിടത്തി. പായിലേക്ക് ആ ബോഡി കിടത്തിയപ്പോഴാണ് സർവ്വ ആളുകളും ഒന്നുകൂടെ ഞെട്ടുന്നത്. ആ പെൺകുട്ടിയുടെ ഒരു കാലിന്റെ മുട്ടിന്റെ താഴ്ഭാഗം ഇല്ല, ആ ഭാഗം അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോഴാണ് അകത്ത് പോലീസ് കണ്ട ആ കാഴ്ചയെക്കുറിച്ച് പോലീസിന്റെ മനസ്സിൽ ഒരു സംശയം ഉണ്ടാകുന്നത്. അവിടെ മേശപ്പുറത്ത് ഒരു പാത്രത്തിനകത്ത് ഇറച്ചിക്കറി അവർ കണ്ടിരുന്നു. ആ ഇറച്ചിക്കറിയും കാണാതെ പോയ ആ പെൺകുട്ടിയുടെ മുട്ടിന് താഴെയുള്ള ഭാഗം തമ്മിൽ ബന്ധപ്പെടുമോ? അങ്ങനെ ചോദ്യമാണ് ആ നിമിഷം പോലീസിന്റെ ഉള്ളിലേക്ക് വന്നത്. പോലീസ് ആ കാര്യം ആരിഫിനോട് ചോദിച്ചപ്പോൾ നാട്ടുകാരും പള്ളി കമ്മിറ്റിക്കാരും ഒക്കെ മുഖത്തോട് മുഖം നോക്കുകയാണ്. ആ പള്ളിയിലെ ശ്മശാനം വളരെയേറെ പ്രാധാന്യമുള്ളൊരു ശ്മശാനമാണ്. ആ പടിഞ്ഞാറൻ പ്രാവിശ്യയിലുള്ള ഒട്ടുമുക്കാൽ ആളുകളും മരിച്ചു കഴിയുമ്പോൾ ആ ശ്മശാനത്തിൽ കൊണ്ടുവന്ന് അടക്കുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ആരെങ്കിലും അവിടെ അടക്കം ചെയ്യപ്പെടുമെന്ന അർത്ഥം. അങ്ങനെ തോന്നിയതും നാട്ടുകാരിൽ ചിലർ ഉടൻ തന്നെ ആ ശ്മശാനത്തിലേക്ക് തിരികെ ഓടി. ഓടിയെത്തിയ ആളുകൾ ഒരാൾ ഓടിയെത്തിയത് കഴിഞ്ഞ ആഴ്ച അടക്കം ചെയ്ത അയാളുടെ ബന്ധുവിന്റെ ആ ഖബറിലേക്കാണ്. അവിടെ എത്തിയ അയാൾക്കൊരു സംശയം, ആ ഖബർ ആരോ പിന്നെ തുറന്നിരിക്കുന്നു, മണ്ണ് ഒന്ന് ഇളകിയിട്ടുണ്ട്. ഈ സമയത്ത് അയാൾക്കൊപ്പം ഓടിയെത്തിയ ആളുകൾ അടുത്തുള്ള മറ്റ് ഖബറുകളിലേക്കൊക്കെ നോക്കി. അതിൽ ചിലതൊക്കെ അതേ ശൈലിയിൽ ഇളകിയിട്ടുണ്ടെന്ന് ഒരു സംശയം. അവർ ആ സംശയം ഉടൻ തന്നെ പള്ളി കമ്മിറ്റിയെ അറിയിച്ചു. ഈ സമയത്ത് പോലീസ് ആരിഫിന്റെ സഹോദരൻ ഫർമാനെയും പൊക്കിയിരുന്നു. അവർ രണ്ടുപേരെയും പോലീസ് ചോദ്യം തുടങ്ങി. ചോദ്യം വളരെ സിമ്പിളാണ്. എന്തിനാണ് ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി ആ പള്ളിയിലെ ശ്മശാനത്തിൽ നിന്ന് കുഴിച്ചെടുത്തത്? രണ്ടാമത്തെ ചോദ്യം, ആ പെൺകുട്ടിയുടെ വലത് കാൽമുട്ടിന് താഴെയുള്ള ഭാഗം എന്ത് ചെയ്തു? ആ രണ്ട് ചോദ്യങ്ങൾക്കും ഫർമാനും ആരിഫ് അലിക്കും ഉത്തരമുണ്ട്. ആരിഫ് അലി പോലീസിനോട് പറഞ്ഞു, സർ, ആ കാൽമുട്ടിന് താഴെയുള്ള ഭാഗം ഞങ്ങൾ കഷ്ണങ്ങളാക്കി ചെറുതാക്കി കറി വെച്ചായിരുന്നു. കുറച്ച് കറി ബാക്കിയുണ്ട്, അതാണ് സാർ കണ്ടത്. കുറച്ച് കറി ബാക്കിയുണ്ട്, അതാണ് സാർ കണ്ടതെന്ന് ആരിഫ് പറഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബാക്കി ഒരുപാടുണ്ട്. ബാക്കിയുണ്ടായിരുന്ന കറി മുഴുവൻ അവന്മാർ കഴിച്ചു എന്നാണ് അവൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അത് കേട്ട പോലീസ് പോലും അറിയാതെ ഛർദ്ദിച്ചു പോവുകയാണ്. ശരിക്കും പാടുപെട്ടാണ് ആ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഒന്ന് മറികടന്നത്. പോലീസിന്റെ ആ ധൈര്യമൊന്നും പലർക്കും ഇല്ലല്ലോ. പലരും പെട്ടെന്ന് അറിയാതെ വാപൊത്തി പോവുകയാണ്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ മിക്കവാറും 24 മണിക്കൂർ കഴിയുമ്പോഴേ ആ ബോഡിയിൽ മൈക്രോ ഓർഗാനിസംസിന്റെ അറ്റാക്ക് തുടങ്ങും, അഴുകി തുടങ്ങും. അങ്ങനെ അഴുകിയ ബോഡിയെ ഏതെങ്കിലും മനുഷ്യൻ ഭക്ഷിക്കുമോ? പക്ഷെ ഇവിടെ ആരിഫ് അലിയും അവന്റെ സഹോദരൻ ഫർമാനും അതാണ് ചെയ്തിരിക്കുന്നത്. പോലീസിന് ശരിക്കും ശ്വാസം നേരെ വിടാൻ അല്പസമയം വേണ്ടി വന്നു എന്നാണ് സത്യം. അവര് ആരിഫിനെയും ഫർമാനെയും വിശദമായി ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്തപ്പോഴാണ് അവന്മാർ ബോഡികൾ പിന്നെയും ശ്മശാനത്തിൽ നിന്ന് എടുത്തു എന്നുള്ള കാര്യം പോലീസിനോട് സമ്മതിക്കുന്നത്. അവന്മാർ ആ കുറ്റസമ്മതം നടത്തിയ അതേ നിമിഷത്തിലാണ് നേരത്തെ ശ്മശാനത്തിലേക്ക് ഓടിപ്പോയ ആളുകൾ മടങ്ങിയെത്തുന്നത്. അവരവിടെ കണ്ട കാഴ്ച പോലീസിനോടും പള്ളി കമ്മിറ്റിക്കാരോടും പറഞ്ഞതും പോലീസും പള്ളി കമ്മിറ്റിയും ഉടൻ തന്നെ ആ പ്രതികളുമായി ശ്മശാനത്തിലെത്തി. ശ്മശാനത്തിലെ ആ സംശയം തോന്നിയ കുഴികളൊക്കെ പോലീസിന്റെ സാന്നിധ്യത്തിൽ പള്ളി കമ്മിറ്റിക്കാർ ആളുകളെ കൊണ്ട് കുഴിപ്പിച്ചു. ആ കുഴികളൊക്കെ കുഴിച്ചു കഴിഞ്ഞതും സകലരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ആ കുഴികളിൽ ഒന്നിലും ബോഡികളില്ല. ഈ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുന്ന ആരിഫ് അലിയോടും ഫർമാനോടും പോലീസ് ആ ചോദ്യം ആവർത്തിച്ചു. ആ കുഴികളിലെ ബോഡി എന്ത് ചെയ്തു? സർ, ഞങ്ങളത് എടുത്തായിരുന്നു. എടുത്തിട്ട് സർ ഞങ്ങൾ കഴിച്ചായിരുന്നു. വളരെ സിമ്പിളാണ് അവരുടെ ഉത്തരങ്ങൾ. ആരിഫ് അലിയും ഫർമാനും പറഞ്ഞ ആ വാക്കുകൾ കേട്ട് ജനം ശരിക്കും വിരണ്ടു പോവുകയാണ്. അവരുടെ വേണ്ടപ്പെട്ടവരുടെ ഡെഡ് ബോഡികളാണ് അവിടെ ആ ശ്മശാനത്തിലുള്ളത്. ആ ഡെഡ് ബോഡികൾ കുഴിച്ചെടുത്ത് കഴിച്ചു എന്നാണ് വളരെ കൂളായിട്ട് ഫർമാനും അതുപോലെ ആ ആരിഫും പറഞ്ഞത്. അത് കേട്ടതും ബാക്കിയുള്ള ആളുകൾ കൂടി ശ്മശാനത്തിലേക്ക് ഓടി. ശ്മശാനത്തിലേക്ക് ഓടിയ അവർ ഓരോരുത്തരും അവരുടെ വേണ്ടപ്പെട്ട ആളുകളുടെ ആ ബോഡികൾ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലത്ത് സൂക്ഷ്മമായ പരിശോധന തുടങ്ങി. ചില സ്ഥലത്തെങ്കിലും അവർക്ക് സംശയം തോന്നുന്നുണ്ട്, മണ്ണ് രണ്ടാമത് ഇളക്കിയതിന്റെ ഒരു ലക്ഷണം അവിടെയൊക്കെ കാണുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ മണ്ണ് ഇളക്കിയിട്ട് പിന്നെയും അടിഞ്ഞു കൂടിയതിന്റെ ഒരു തോന്നലുമുണ്ട്. സംശയം അങ്ങനെ കൂടിക്കൂടി വന്നതും അവർ ആ വിവരം പള്ളി കമ്മിറ്റിക്കാരെയും പോലീസിനെ അറിയിച്ചു. പോലീസ് സംഘം ഇതിനിടയിൽ ആരിഫിൽ നിന്നും ഫർമാനിൽ നിന്നും ഞെട്ടിക്കുന്ന ആ വിവരം അറിഞ്ഞിരുന്നു. അവരെ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ആ ശ്മശാനത്തിൽ നിന്ന് ബോഡികൾ ശേഖരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം. 2 കൊല്ലം കൊണ്ട് എത്ര ബോഡി എടുത്തു കാണുമെന്ന് ചോദിച്ചപ്പോൾ സാർ ഏകദേശം ഒരു 100 ബോഡി എടുത്തു കാണും. 100 എന്ന് അവന്മാർ പറഞ്ഞതും പോലീസുകാർ പോലും അറിയാതെ തലേ കൈവച്ചു പോവുകയാണ്. 100 ഡെഡ് ബോഡി കുഴിച്ചെടുത്ത് കഴിച്ച ആളുകളാണ് അവർക്ക് മുന്നിൽ നിൽക്കുന്നത്. ശരിക്കും ആ നിമിഷത്തിൽ ഏതാനും പോലീസുകാർ അല്പം പുറകോട്ട് മാറിപ്പോവുകയും ചെയ്തു. ഈ ഡെഡ് ബോഡിയൊക്കെ ഭക്ഷിക്കുന്ന ആളുകളെ ഭയത്തോടെ മാത്രമല്ലേ നമുക്ക് കാണാൻ പറ്റൂ. ആ ആൾക്കൂട്ടം ഏതാനും അടി പുറകോട്ട് മാറിയിരിക്കുകയാണ്. എന്തായാലും ആ ശ്മശാനത്തിലേക്ക് ഓടിപ്പോയ ആളുകൾ വന്ന് വിവരം പറഞ്ഞപ്പോൾ പോലീസ് ആരിഫിനെയും ഫർമാനെയും കൊണ്ട് അധികാരികളുടെ അനുവാദത്തോടുകൂടി വീണ്ടും ആ ശ്മശാനത്തിലെത്തി. തുടർന്ന് അവിടെ നടന്നത് അമ്പരപ്പിക്കുന്ന ഒരു പര്യവേഷണമാണെന്ന് പറയാം. കഴിഞ്ഞ 2 കൊല്ലം കൊണ്ട് അവിടെ അടക്കപ്പെട്ട എല്ലാ ശവക്കല്ലറകളും തുറന്നു. നേരത്തെ ഫർമാനും ആരിഫും പറഞ്ഞത് 100% ശരിയാണെന്ന് ആ തുറന്നതോടുകൂടി ബോധ്യമായി. ആ കല്ലറകൾക്കുള്ളിൽ ഒന്നുമേയില്ല, ബോഡിയുടെ ഒരു സാന്നിധ്യമില്ല. സാധാരണ ഇതിൽ എത്ര കാലം കഴിഞ്ഞാലും എല്ലുകളുടെ ചില അവശിഷ്ടങ്ങളെങ്കിലും കാണും, എല്ലുകളേ ഇല്ല എന്ന് പറയുമ്പോൾ ബോഡി അവിടെ നിന്ന് എടുത്തു എന്ന് ആരിഫും അതുപോലെ ഫർമാനും പറയുന്നത് 100% ശരിയാണെന്ന് ഉറപ്പാവുകയാണ്. 100ഓളം ബോഡികൾ അവിടെ നിന്ന് മിസ്സായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതൊരു സെൻസേഷണൽ വാർത്തയായി മാറുകയാണ്. പാകിസ്ഥാനിലെ എല്ലാ TV ചാനലുകളിലും ഈ വാർത്ത ലൈവായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 2 സഹോദരങ്ങൾ ചേർന്ന് ഒരു ശ്മശാനത്തിലെ 100ഓളം ഡെഡ് ബോഡികൾ കുഴിച്ചെടുത്ത് ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള കഥയ്ക്ക് ഒരു വല്ലാത്ത പ്രചാരമാണ് ഉണ്ടായത്. ലോകമാധ്യമങ്ങളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തു. എന്തായാലും പോലീസ് ആ 100 ബോഡികളുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ മുഴുവൻ കളക്ട് ചെയ്ത് അതെല്ലാം കൂടെ ചേർത്ത് കേസ് തയ്യാറാക്കി കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. വിചാരണയ്ക്ക് കേസ് കോടതിയിൽ എത്തിയപ്പോഴാണ് ഒരു പ്രശ്നം അവിടെ ഉണ്ടാകുന്നത്. ഈ ആരിഫും ഫർമാനും ചെയ്ത കുറ്റം എന്താണ്? അതാണ് ജഡ്ജി ആദ്യം പ്രോസിക്യൂഷനോട് ചോദിച്ചത്. കുറ്റം എന്താണെന്ന് ചോദിച്ചപ്പോൾ പ്രോസിക്യൂഷൻ കോടതിയോട് പറഞ്ഞു, your honour, ഇവർ ഡെഡ് ബോഡികളെടുത്ത് ഭക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ പ്രോസിക്യൂഷൻ പറഞ്ഞതും ജഡ്ജി പ്രോസിക്യൂഷന്റെ വാദത്തെ നയിക്കുന്ന വ്യക്തിയോട് ചോദിച്ചു, അല്ല, ഈ ഡെഡ് ബോഡികൾ ഭക്ഷിക്കുന്നത് നമ്മുടെ നിയമത്തിൽ തെറ്റാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മീനായാലും പശുവായാലും കാളയായാലും പോത്തായാലും അതല്ല ആടോ മറ്റേതെങ്കിലും മൃഗങ്ങളാണെങ്കിലും അത് മരിച്ചതിന് ശേഷമാണ് അല്ലെങ്കിൽ അതിനെ കൊന്നതിന് ശേഷമാണ് ഭക്ഷിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ ഡെഡ് ബോഡിയാണ് നമ്മൾ പാചകം ചെയ്ത് കഴിക്കുന്നതെന്ന് അർത്ഥം. ആ കൂട്ടത്തിൽ മനുഷ്യന്റെ ഡെഡ് ബോഡി കഴിച്ചുകൂടെ എന്നുള്ള ചോദ്യമാണ് കോടതി ഉന്നയിച്ചത്. കോടതിയുടെ ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം പ്രോസിക്യൂഷന്റെ കയ്യിലില്ല. പാകിസ്ഥാനിലെ നിയമം അനുസരിച്ച് അവിടെ മനുഷ്യന്റെ ഡെഡ് ബോഡി ഭക്ഷിച്ചാലും കുറ്റമൊന്നുമില്ല. അങ്ങനെ ആ നിയമത്തിൽ എഴുതിയിട്ടില്ല എന്ന് മാത്രം. മനുഷ്യന്റെ ഡെഡ് ബോഡി ഭക്ഷിക്കുന്നതിനെ കുറിച്ച് ഭരണഘടന ഉണ്ടാക്കിയ സമയത്ത് അല്ലെങ്കിൽ അതിന് അനുബന്ധമായി നിയമാവലി ഉണ്ടാക്കിയ സമയത്ത് ആരും ആലോചിച്ചിരുന്നില്ല എന്നാണ് സത്യം. അതുകൊണ്ട് തന്നെ വിചാരണ നടപടികൾ പൂർത്തീകരിക്കപ്പെട്ടപ്പോൾ ആരിഫിനും ഫർമാനും കോടതി വിധിച്ചത് വെറും 2 വർഷത്തെ തടവാണ്. ആ തടവ് വിധിച്ചത് ഒരു പ്രത്യേക കാരണവുമായി കണക്ട് ചെയ്തുകൊണ്ടാണ്. ഒരു ശ്മശാനത്തിൽ അടക്കം ചെയ്തിരുന്ന ബോഡികൾ കുഴിച്ചെടുത്ത് ഭക്ഷണത്തിന് ഉപയോഗിക്കുമ്പോൾ അത് സ്വാഭാവികമായി സമൂഹത്തിൽ ഒരു പ്രശ്നമുണ്ടാക്കും, ഒരു ഭയമുണ്ടാക്കും. അങ്ങനെ സമൂഹത്തെ ഭയപ്പെടുത്താൻ അവരുടെ രണ്ടുപേരുടെ പ്രവർത്തികൾ കാരണമായി എന്ന ഒറ്റ കാരണത്താലാണ് ഫർമാനെയും അതുപോലെ ആരിഫിനെയും ശിക്ഷിക്കുന്നത്. മറ്റൊരു കാര്യം, ഡെഡ് ബോഡികളോട് നമ്മൾ കാണിക്കേണ്ട ഒരു ബഹുമാനമുണ്ട്. ആ ബഹുമാനം ഈ ഫർമാനും ആരിഫും ആ ഡെഡ് ബോഡികളോട് കാണിച്ചിട്ടില്ല. അതും അവരെ ശിക്ഷിക്കാൻ ജഡ്ജി തിരഞ്ഞെടുത്ത ഒരു കാരണമാണ്. രണ്ട് കാരണങ്ങളും തികച്ചും ബാലിശ്യമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും അവരുടെ ആ ശിക്ഷാവിധിയും പാകിസ്ഥാനിൽ ഒരുപാട് ചർച്ചയ്ക്ക് വിധേയമായി. 100 ഡെഡ് ബോഡികൾ ഭക്ഷിച്ച അവർക്ക് ഇത്ര ശിക്ഷ മതിയോ എന്നൊരു ചോദ്യമാണ് പത്രങ്ങളിൽ ഈ വാർത്ത വായിച്ച ആളുകളൊക്കെ ചോദിക്കുന്നത്. TV ചാനലുകളിൽ ഇത് വളരെ സജീവമായ ഒരു ചർച്ചയ്ക്ക് വിധേയമാകുകയും ചെയ്തു. ഫർമാനും അതുപോലെ ആരിഫിനും കഴിച്ചു തീർക്കാൻ പറ്റാതെ പോയ ആ പെൺകുട്ടിയുടെ ബോഡി വീണ്ടും ശ്മശാനത്തിൽ അടക്കം ചെയ്ത രംഗം ലൈവായി എല്ലാ TV ചാനലിലും കാണിച്ചിരുന്നു. അവളുടെ ഒരു കാല് മാത്രമാണ് ഫർമാനും ആരിഫും ചേർന്ന് കഴിച്ചത്. ബാക്കിയുള്ള ബോഡി അതുപോലെ തന്നെ അടക്കം ചെയ്യപ്പെടുകയാണ്. ഈ ലൈവ് ടെലികാസ്റ്റും ഇതുമായി അനുബന്ധിച്ചുണ്ടായ സംഭവവികാസങ്ങളൊക്കെ പാകിസ്ഥാനിൽ ശരിക്കും ഒരു ചർച്ചാ വിഷയമാവുകയും അനവധി സീരിയലുകൾക്കും അതുപോലെ സിനിമകൾക്കൊക്കെ പാകിസ്ഥാനിൽ വിഷയമായിക്കൊണ്ടിരിക്കുമ്പോൾ സമയം അതിവേഗം കടന്നു പോവുകയാണ്. 2014 ഏപ്രിൽ 14 അന്ന് നമ്മുടെ കേരളത്തിൽ വിഷുവാണ്. പാകിസ്ഥാന്റെ ആ പഞ്ചാബ് പ്രവിശ്യയുടെ തെക്ക് ഭാഗത്ത് ഒരു ആള് സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായി എത്തിയിരിക്കുകയാണ്. അയാളുടെ വീടിനടുത്തുള്ള വീട്ടിൽ നിന്ന് രൂക്ഷമായ ഗന്ധം വരുന്നു എന്നാണ് അയാളുടെ പരാതി. അയാൾ അതിനെക്കുറിച്ച് ആ വീട്ടുകാരോട് പരാതിപ്പെട്ടിട്ടും അവർ മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അയാൾ പരാതിയുമായി സ്റ്റേഷനെ സമീപിച്ചത്. അയാൾ പറഞ്ഞ കാര്യം കേട്ടതും ഒരു ജീപ്പിൽ 4 പോലീസുകാർ അയാൾക്കൊപ്പം ആ വീട്ടിലേക്ക് തിരിച്ചു. അവര് വീടിന് സമീപമെത്തി ജീപ്പിൽ നിന്നിറങ്ങി. അതിനുശേഷം ആ നാൽവർ സംഘം ആ വീടിന് മുന്നിലെത്തി. വീടിന്റെ വാതിൽ അടച്ചിരിക്കുകയാണ്. ബെല്ലടിച്ചു.
വാതിൽ തുറന്നത് ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയോട് പോലീസുകാർ പുറത്തു നിൽക്കുന്ന ആ അയൽക്കാരന്റെ പരാതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവര് ഒന്നും മിണ്ടിയില്ല. അവര് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടതും പോലീസുകാർ ആ വീടിനകത്തേക്ക് കയറി. വീടിനകത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ അവർക്ക് ആ രൂക്ഷഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. വീടിന്റെ ഏത് ഭാഗത്തു നിന്നാണ് ആ ഗന്ധം വരുന്നതെന്ന് ചോദിച്ചാൽ കൃത്യമായി ഉത്തരം കണ്ടെത്താൻ പറ്റാത്ത ഒരു അവസ്ഥ. ആ ശൈലിയിൽ ആ വീട് മുഴുവൻ ആ ഗന്ധം അങ്ങനെ തളം കെട്ടി നിൽക്കുകയാണ്. ആ നാലുപേർ സംഘം ആ വീടിന്റെ നാല് ഭാഗത്തേക്കായി നീങ്ങി. ഓരോരുത്തരും ഓരോ മുറി വീതം പരിശോധിക്കുകയാണ്. അതിൽ ഒരാൾ എത്തിച്ചേർന്നത് അടുക്കള ഭാഗത്താണ്. അടുക്കളയിലേക്ക് കടന്ന അയാൾക്ക് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണേണ്ടി വന്നത്. അവിടെ ഒരു സ്റ്റൗവിൽ ഒരു പാത്രം വെള്ളമിരുന്ന് തിളയ്ക്കുന്നുണ്ട്. അതല്ല അയാൾ ഞെട്ടിച്ചത്. ആ പാത്രത്തിന് സമീപത്തായി ഒരു തടിയുടെ പുറത്ത് ഒരു തല ഇരിക്കുകയാണ്, ഒരു കുഞ്ഞു തല. ആ തല കണ്ട അയാൾ ഉറക്കെ അലറി വിളിച്ചതും ബാക്കിയുള്ള 3 പോലീസുകാരും ഉടൻ അവിടേക്ക് ഓടിയെത്തി. അവരും അവിടെ കണ്ട ആ കാഴ്ച കണ്ട് നടുങ്ങി തന്നെ പറയാം. ഒരു കൊച്ചു തലയാണ് അവിടെ ഇരിക്കുന്നത്. 4-5 ദിവസത്തെ പഴക്കം ആ തലയ്ക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ സമയത്ത് അവർക്ക് വാതിൽ തുറന്നു കൊടുത്ത ആ സ്ത്രീയും അടുത്ത വീട്ടിലെ ആ വ്യക്തിയും അവിടേക്ക് കയറി വന്നു. ആ വ്യക്തി ആ കാഴ്ച കണ്ട് ആകെ ഞെട്ടി വിറച്ചിരിക്കുകയാണ്. പക്ഷെ ആ സ്ത്രീക്ക് ഒരു ഭാവമാറ്റവുമില്ല. അവള് പോലീസുകാരെയും ആ തലയും വെള്ളമൊക്കെ വെറുതെ നോക്കി നിൽക്കുകയാണ്. പോലീസുകാർ അവളോട് എന്താണ് ആ കാഴ്ചയുടെ അർത്ഥമെന്ന് ചോദിച്ചപ്പോൾ അവള് ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. പോലീസിന് ആ പറച്ചിൽ എന്താണെന്ന് മനസ്സിലാകാതെ വന്നപ്പോ അയൽക്കാരൻ പോലീസുകാരോട് പറഞ്ഞു, സർ, ഈ സ്ത്രീക്ക് ലേശം മാനസിക പ്രശ്നമുണ്ട്. മാനസിക വെല്ലുവിളി അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ് അതെന്ന് ആ അയൽക്കാരൻ പറഞ്ഞപ്പോ പോലീസുകാർ ആ അയൽക്കാരനോട് തന്നെ ചോദിച്ചു, ഇവിടെ വേറെ ആരും താമസമില്ലേ? സർ, ഇവിടെ ഇവരുടെ അച്ഛനും ഇവിടെ സഹോദരന്മാരും ഉണ്ട്. ആ അയൽക്കാരൻ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ആ വീടിനകത്തേക്ക് ഒരാൾ കടന്നു വരുന്നത് ആ അയൽക്കാരന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അയാൾ പോലീസിനോട് പറഞ്ഞു, സർ, ഒരാളതാണ്. അകത്തേക്ക് കടന്നു വന്ന വ്യക്തി അകത്തിരിക്കുന്ന പോലീസിനെ കണ്ടു. അവൻ പെട്ടെന്നൊന്ന് പരിങ്ങി. അവന് ഓടി രക്ഷപ്പെടാൻ കഴിയും മുമ്പ് പോലീസ് അവനങ്ങ് പിടികൂടുകയും ചെയ്തു. അവനെ അടുക്കള ഭാഗത്തേക്ക് കൊണ്ടുവന്ന പോലീസ് അവനെ ആ അടുക്കളയ്ക്കുള്ളിലെ കാഴ്ച കാണിച്ചു കൊടുത്തു. ആ കാഴ്ച കണ്ടിട്ട് അവന് വലിയ ഭാവമാറ്റമൊന്നുമില്ല. എന്നാലും പോലീസ് അവനോട് ചോദിച്ചു, ഏയ് എന്താ അത്? സർ, അത് ഒരു തല, പിന്നെ ഒരു സ്റ്റൗ, വെള്ളം. അതല്ല ചോദിച്ചത്, ആ തല എന്തിനാ അവിടെ വെച്ചിരിക്കുന്നതെന്നാണ്. സർ, അത് വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കാനാണ്. അവൻ ആ ഉത്തരം പറഞ്ഞത് വളരെ കൂളായിട്ടാണ്. പോലീസിന് ശരിക്കും ദേഷ്യമാണോ അതോ ഭയമാണോ വരുന്നതെന്ന് പറയാൻ വയ്യ. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ഒരു പോലീസുകാരൻ അവനോട് ചോദിച്ചു, എടാ നിന്റെ പേരെന്താണ്? എന്റെ പേര് ആരിഫ് അലി എന്നാണ്. ആരിഫ് അലി എന്ന് അവൻ പറഞ്ഞതും പെട്ടെന്നാണ് ആ ചുറ്റുപാടൊന്ന് നിശബ്ദമായത്. ആ പേര് അവരെല്ലാവരും ഓർക്കുന്ന പേരാണ്. 2 കൊല്ലങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ മുഴുവൻ ചർച്ചാ വിഷയമായ 100 ശവങ്ങളെ തിന്ന അതേ ആരിഫ് അലിയുടെ പേരിതാ വീണ്ടും കേൾക്കുന്നു. ആ ആരിഫ് അലി തന്നെയാണോ ഇത് എന്ന ചോദ്യം അവിടെ ഉദിക്കുന്നുമില്ല. കാരണം അവൻ പറഞ്ഞ നിമിഷം തന്നെ അവന്റെ മുഖം ആ 4 പോലീസുകാരും തിരിച്ചറിയുകയും ചെയ്തു. എല്ലാ പത്രങ്ങളിലും എല്ലാ TV ചാനലുകളിലും അനവധി തവണ പ്രത്യക്ഷപ്പെട്ട മുഖമാണ് ആരിഫ് അലിയുടെ ആ മുഖം. അവനെ കണ്ടതും അറിയാതെ ആ പോലീസുകാർ അവൻ്റെ അടുത്തുനിന്ന് പുറകോട്ട് മാറിപ്പോവുകയാണ്. ഒരു ഭയം എല്ലാ ആളുകളിലും ഉണ്ടായെന്നർത്ഥം. ഈ പോലീസ് ജീപ്പ് വന്ന് നിന്നതും പോലീസുകാർ ആ വീട്ടിനകത്തേക്ക് കയറിയതൊക്കെ സമീപത്തുള്ള വീടുകളിലെ ആളുകൾ കണ്ടിരുന്നു. അവരൊക്കെ ഈ സമയത്ത് ആ വീട്ടിലേക്ക് ഓടി എത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് കാര്യമെന്ന് അറിയാനായി ഓടി വന്ന അവരും ആരിഫ് അലി എന്ന പേര് കേട്ടതും അകത്തേക്ക് വെച്ച് കാല് പുറത്തേക്ക് പിൻവലിച്ചു എന്നാണ് സത്യം. പുറത്തേക്കിറങ്ങിയ ആളുകൾ അവിടേക്ക് ഓടി വരുന്ന ആളുകളോടൊക്കെ ആ കഥ പറഞ്ഞു. അകത്തുള്ളത് പാകിസ്ഥാൻ മുഴുവൻ പിടിച്ചു കുലുക്കിയ ആ ആരിഫ് അലി ആണെന്ന് അകത്തേക്ക് കയറിയ ആളുകൾ പറഞ്ഞതും ശരിക്കും പുറത്തൊരു വലിയ പ്രശ്നം ഉണ്ടാവുകയാണ്. അവിടേക്ക് കാലിലെ പെരുവിരൽ മുതൽ തല വരെ ഇങ്ങനെ ഭയം ഇരച്ചു കയറുകയാണ്. മനുഷ്യനെ തിന്നുന്ന ആളുകളെ അവരാരും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല. ആ തരത്തിലുള്ള ഒരാള് അവർക്കൊപ്പം ഈ ദിവസങ്ങളിൽ താമസിച്ചിരുന്നുള്ള കാര്യം പോലും അവർ വല്ലാതെ ഭയമുണ്ടാക്കുകയാണ്. ഈ സമയത്ത് അകത്ത് പോലീസ് ധൈര്യം സംഭരിച്ച് ആരിഫ് അലിയോട് ആ നിർണായകമായ ചോദ്യം ചോദിച്ചു. ഏ ആരിഫ്, ഈ ബോഡിയുടെ ബാക്കി ഭാഗം എന്തേ? സർ, അത് ഞങ്ങൾ കറിവെച്ച് കഴിച്ചായിരുന്നു. ഞങ്ങൾ കറിവെച്ച് കഴിച്ചായിരുന്നു എന്ന് ആരിഫ് അലി പറഞ്ഞ ആ നിമിഷത്തിൽ ശരിക്കും അതൊരു അശരീരി പോലെ ആ വീടിനകത്തുകൂടി പുറത്തു നിൽക്കുന്ന ആൾക്കൂട്ടത്തിലേക്കും അങ്ങ് പടർന്ന് പന്തലിക്കുകയാണ്. ആളുകൾ എന്താണോ കേൾക്കരുതെന്ന് ആഗ്രഹിച്ചത് അതിതാ അവർ കേട്ടിരിക്കുന്നു. പോലീസുകാർക്ക് പിന്നീടൊന്നും ചോദിക്കാനില്ല എന്നതാണ് സത്യം. അവരുടൻ ഹയർ ഓഫീഷ്യൽസിനെ വിവരമറിയിച്ചു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഹയർ ഓഫീഷ്യൽസും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയ ഫോറൻസിക് വിദഗ്ധർ ആ എൻ്റെ സ്ഥലവും കവർ ചെയ്ത് ഒരു വിശദമായ പരിശോധന തന്നെ നടത്തി. പരിശോധനയ്ക്കൊടുവിൽ അവര് ആ തല പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി അയക്കുകയും ചെയ്തു. ഫോറൻസിക്കാര് ആ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചതിന് ശേഷം അവിടെയുള്ള പോലീസുകാരോട് അവരുടെ നിഗമനം പറഞ്ഞു. ഇത് ഏകദേശം ഒരു 5 ദിവസം പഴക്കമുള്ള ഒരു ഡെഡ് ബോഡി എന്നുള്ള തലയാണ്. ഞങ്ങളുടെ പ്രാഥമിക നിഗമനത്തിൽ ഒരു കൊച്ചുകുട്ടിയുടെ തലയാണെന്നാണ് തോന്നുന്നത്. ആ വിവരം പുറത്ത് സ്പ്രെഡായതും ശരിക്കും ആളുകളുടെ ഇടയിൽ വല്ലാത്തൊരു ചർച്ചയ്ക്ക് അത് ഇടയാക്കുകയാണ്. ഏകദേശം 5 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുടെ തലയായിരിക്കാം അവിടെ ഉണ്ടായിരുന്നെന്നുള്ള ഫോറൻസിക്കാരുടെ ആ നിഗമനം പുറത്തു വന്നതോടുകൂടി അത്തരത്തിൽ ഏതെങ്കിലും കുട്ടിയെ ഏതെങ്കിലും ശ്മശാനത്തിൽ ആ ദിവസങ്ങളിൽ അടക്കം ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചർച്ച വളരെ സജീവമായി. ആൾക്കാർ ആ ചർച്ചയുമായി മുന്നോട്ട് പോകുമ്പോൾ ആരിഫ് അലിയുടെ സഹായത്താൽ അവന്റെ സഹോദരൻ ഫർമാനെയും പോലീസ് പൊക്കി. അവരെ രണ്ടുപേരെയും ഉപയോഗിച്ച് ആ കുട്ടിയുടെ ഡെഡ് ബോഡി കുഴിച്ചെടുത്ത സ്ഥലം പോലീസ് കണ്ടെത്തുകയും അതിന്റെ തെളിവ് ശേഖരിക്കുകയും ചെയ്തു. ഇപ്രാവശ്യം വളരെ വിശദമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും അവരെ പോലീസ് കോടതിയിലെത്തിച്ചു. ഈ സമയത്ത് പത്രങ്ങളും TV ചാനലുകളും ഒക്കെ ആ വാർത്ത വീണ്ടും പൊടിപ്പും തൊങ്ങലും വെച്ച് അവതരിപ്പിച്ചു തുടങ്ങി. ഇവരെന്തുകൊണ്ടായിരിക്കാം വീണ്ടും ഡെഡ് ബോഡികൾ കുഴിച്ചെടുത്ത് കഴിച്ചു തുടങ്ങിയത്? അതാണ് കാതലായ ചോദ്യം. അവന്മാർക്ക് ഡെഡ് ബോഡി കഴിക്കാതെ ജീവിക്കാൻ പറ്റില്ലേ? അവരാരെയും കൊല്ലുന്നില്ല. മരിച്ചുപോയ ആളുകളുടെ ഡെഡ് ബോഡി മാത്രമാണ് അവരെടുക്കുന്നത്. ഡെഡ് ബോഡി ഇല്ലാതെ അവർക്ക് കഴിയാൻ പറ്റില്ല എന്ന സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമാണ്. അവർ പക്ഷേ ജയിലിലായിരുന്ന സമയത്ത് അവരെങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി? ആ ചോദ്യം പത്രങ്ങൾ ചോദിക്കുകയാണ്. ആദ്യത്തെ തവണ അവർ അറസ്റ്റ് ചെയ്തപ്പോൾ അവന്മാര് തുടക്കത്തിലേ പറഞ്ഞിരുന്നു, അവൻ ആദ്യകാലത്ത് ചത്തുപോയ നായ്ക്കളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ഡെഡ് ബോഡിയാണ് കഴിച്ചിരുന്നത്. ഇനി അത്തരം പല ഡെഡ് ബോഡിയും ജയിലിൽ യവന്മാർക്ക് ഭക്ഷിക്കാൻ കൊടുത്തു. പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുകയാണ്. എന്തായാലും പാകിസ്ഥാനിൽ ഈ വിഷയം അങ്ങ് കൊടുമ്പിരി കൊള്ളുമ്പോൾ കോടതിയിൽ കേസ് വിചാരണയ്ക്കെത്തി. ഇപ്രാവശ്യം പോലീസ് ഒരുപാട് തെളിവുകളൊക്കെ ശേഖരിച്ച് അവരെ കൊടുക്കാൻ കഴിയുന്ന ശൈലിയിലുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയാണ് കേസ് അവതരിപ്പിച്ചത്. അതിന് ഫലമുണ്ടായി. യുവമാർ ഈ ശൈലിയിൽ ഡെഡ് ബോഡികൾ കുഴിച്ചെടുത്ത് ഭക്ഷിക്കുന്നത് നാട്ടിൽ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കും എന്ന ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി അവർക്ക് രണ്ടുപേർക്കും വിധിച്ചത് 12 കൊല്ലത്തെ തടവാണ്. 2014-ലാണ് ആ തടവിന് അവർ വിധിക്കപ്പെട്ടത്. 2026-ൽ അവർ രണ്ടുപേരും പുറത്തിറങ്ങത്തക്ക രീതിയിലാണ് കോടതിയുടെ വിധി. 2025 ആയപ്പോൾ അവരുടെ ജയിലിലെ ജീവിതത്തിന്റെ രീതി പരിഗണിച്ചുകൊണ്ട് ഒരു വർഷത്തെ ഇളവ് കിട്ടിയിരിക്കുകയാണ്. ആ ഇളവ് കിട്ടിയതുകൊണ്ട് ഇപ്പോൾ അവർ രണ്ടുപേരും പാകിസ്ഥാനിലെ സകല പത്രങ്ങളിലെയും ചാനലുകളിലെയും ഒരു പ്രധാന ചർച്ചാ വിഷയമാണ്. പുറത്തിറങ്ങുന്ന ഫർമാനും അതുപോലെ ആരിഫും ഇനി ശ്മശാനങ്ങളിലെ ഡെഡ് ബോഡി തിരക്കി ഇറങ്ങുമോ? അതൊരു വല്ലാത്ത ചോദ്യമാണ്. ഡെഡ് ബോഡി ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ ജീവിക്കാൻ പറ്റുമോ എന്നറിയാനായി ആളുകൾ കഴിഞ്ഞ 11 കൊല്ലത്തെ അവരുടെ ജയിൽവാസത്തിന്റെ റെക്കോർഡുകൾ ശേഖരിക്കുന്ന തിരക്കിലുമാണ്. ജയിൽ അധികാരികളാണെങ്കിൽ വേണ്ടത്ര വിവരങ്ങൾ പുറത്തേക്ക് കൊടുക്കുന്നുമില്ല. ജയിലിൽ അവർക്ക് ഡെഡ് ബോഡി കൊടുത്തു എന്നെങ്ങാനും പുറത്തറിഞ്ഞാൽ ജയിലിലെ സകല ആളുകളുടെയും പണി പോകുമല്ലോ. അതുകൊണ്ട് തന്നെ ആ ഭാഗം തികച്ചും ഒരു ദുരൂഹമായ കാര്യമായി അവശേഷിക്കുകയാണ്. എന്തായാലും പാകിസ്ഥാനെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു ദുരൂഹതയാണ് ഈ ഫർമാന്റെയും അതുപോലെ ആരിഫിന്റെയും കഥ. ഇതുപോലെ പലതരത്തിലുള്ള ദുരൂഹമായ സാഹചര്യങ്ങളും ജീവിതത്തിൽ പലർക്കും ഉണ്ടാകാറുണ്ട്. നമ്മളെ ഏവരെയും പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് ആ വിമാനങ്ങൾ ഇടിച്ചു കയറിയ സംഭവം. ആ വിമാനങ്ങൾ ഇടിച്ചു കയറിയപ്പോൾ US-ലേക്കുള്ള സകല വിമാനങ്ങൾക്കും വഴിമാറി സഞ്ചരിക്കേണ്ടി വന്നു. അതിന് കാരണം US-ലെ വിമാനത്താവളങ്ങൾ പൂർണ്ണമായി അടച്ചിട്ടതാണ്. വിമാനത്താവളങ്ങൾ അടച്ചിട്ടപ്പോൾ ആകസ്മികമായിട്ട് വിമാനം സമീപത്തുള്ള രാജ്യങ്ങളിലേക്ക് ഇറക്കേണ്ടി വരുമ്പോൾ അവിടെയുള്ള ആളുകൾ വിമാനത്തിൽ വന്നിറങ്ങുന്ന ആളുകളോട് എങ്ങനെയായിരിക്കാം പ്രതികരിച്ചിരിക്കുക? വളരെ രസകരമായ ഒരുപാട് അനുഭവങ്ങൾ അതുമായി ബന്ധിപ്പിച്ചുണ്ട്.
അത്തരത്തിലുള്ള ഒരു കഥയാണ് ഞാൻ താഴെ പിൻ ചെയ്തിരിക്കുന്നത്. വിമാന യാത്രക്കാരും അതുപോലെ അവർ ചെന്നിറങ്ങിയ സ്ഥലത്തെ ആളുകളും ഒക്കെ കലർന്ന ആ കഥയ്ക്ക് ഒരു വല്ലാത്ത മാനമുണ്ട്. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. ഈ രണ്ട് കഥകളും നിങ്ങളോട് സൂചിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.